നല്ലേലും ബില്ലേലും Marimayam.
ഇത്തവണ എന്തായാലും എനിക്ക് എളുപ്പമായിരുന്നു.
എനിക്ക് അടിപൊളിയായിരുന്നു, സൂപ്പറായി.
ആ, എന്തായാലും എനിക്ക് പ്രതീക്ഷയുണ്ട് കേട്ടോ.
എന്തായാലും എന്റെ ലാസ്റ്റ് ചാൻസ് ആണേ.
ആ
ഓക്കെ, എന്നാ ഞാൻ അച്ഛനൊന്ന് വിളിക്കട്ടെ കേട്ടാ.
ശരി.
ആ ഹലോ,
ആ ആ ഇപ്രാവശ്യം ഓക്കെ ആയിരുന്നു കേട്ടോ.
അതെയാ, നന്നായി എഴുതാൻ പറ്റിയോ?
ആ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു ഇത്തിരി ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും കുഴപ്പമില്ല, എഴുതിയിട്ട് അത് കിട്ടും അത്.
ആ, അപ്പൊ റാങ്ക് ലിസ്റ്റിലൊക്കെ വേഗം വരുമല്ലേ? എന്നാ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ആ Manmadhan കൊണ്ടുവന്ന കേസുണ്ടല്ലോ, ആ അപ്പൊ അതൊന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോയി കാണാവുന്ന രീതിയിലുള്ള, എന്തായാലും ജോലിയൊക്കെ ഒരു ആറ് മാസത്തിന്റെ ഉള്ളിൽ ജോലി കിട്ടില്ല, അപ്പോഴേക്കന്നെ കല്യാണവും നടക്കുള്ളൂ.
അതെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഇത് ഉറപ്പാണ് നമുക്ക്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി ശരി. ഓ ഈശ്വരാ, ദൈവം കാത്തു.
ആ എവിടെയാ കടന്നു പോയേ?
ഏ
എവിടെയാ കടന്നു പോയേന്ന്?
ഞാൻ പി എസ് സി പരീക്ഷയ്ക്ക്.
ഈ അമ്മാമ്മ കൊണ്ടാച്ചി കാണും തൊള്ളയിലേക്ക് തള്ളിത്തരുവാൻ വേണ്ടിട്ട് എനിക്ക്. ഇങ്ങോട്ട് എത്ര കാലം ഞാൻ പറഞ്ഞു ഇവിടുത്തെ പുരപ്പണി എടുത്ത് ജീവിച്ചാ മതി എന്നുള്ളത്.
അല്ല, നിങ്ങൾക്ക് ഇത് എന്തിന്റെ കേടാണ്? ഞാൻ പരീക്ഷ എഴുതി ഒരു ജോലി കിട്ടണ നല്ല കാര്യല്ലേ?
എനക്കെന്ത് എല്ലടോ, ഞാൻ എന്റെ എല്ല് മുറിഞ്ഞ് പണിയെടുത്തിട്ട് എനിക്ക് തിന്നു അങ്ങോട്ട് തരുന്നില്ലേ? എന്റെ ടൗസറിന്റെ നാട പോലെ അല്ലേ ഇനി കല്യാണം കഴിക്കുമ്പോ ഇപ്പൊ എങ്ങനെയുണ്ട്?
ഈ കണക്ക് പറച്ചിൽ കേൾക്കാൻ പറ്റാത്തോണ്ടാണ് എന്തെങ്കിലും ജോലിക്ക് ഞാൻ ട്രൈ ചെയ്യണത്.
എല്ലടി, എനിക്ക് ഈ കല്യാണം കഴിക്കുമ്പോ എന്നോട് പറഞ്ഞേ പച്ചവെള്ളം കുടിച്ചെങ്കിൽ ഞാൻ നിങ്ങളോട് എപ്പോഴും ജീവിക്കാന്ന്. ഇപ്പൊ എനിക്ക് കിടന്നൊരു പൂതി ജോലി മാടോന്ന് പറഞ്ഞിട്ട്
അപ്പൊ ഇങ്ങനെ അല്ലായിരുന്നല്ലേ സ്വഭാവം? തേനെ പാലേന്ന് പറഞ്ഞ ഒറ്റിച്ചോട് നടക്കില്ലായിരുന്നോ?
ആദ്യം ഉറ്റിക്കൽ ഞാൻ ഇപ്പം ഇനി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇനി എല്ലാം ഒന്ന് കടന്നു പോയിട്ട് ഇതിന്റെ പൂപ്പലിഞ്ഞ് കണ്ടോ? എനിക്കൊരു നീളമുള്ള ചൂലെടുത്തിട്ട് നിന്ന് ഭാര്യ വലിച്ച് അടിച്ചാൽ
ആ, ഇനി ഞാൻ അതിന്റെ മണ്ടയ്ക്കും കൂടെ കേറാം.
ആ എന്താ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനിവിടെ ആണായി നിൽക്കുന്ന സമയത്ത് പെണ്ണുങ്ങൾ ജോലിക്ക് പോണ്ട, നാറ്റിക്കുന്ന ഇനി എന്നെ കൊണ്ട് നാട്ടുകാരെ കൊണ്ട്
ഇവിടെ ബാക്കി പണിയൊക്കെ ഞാൻ ചെയ്യണില്ലേ? ഞാൻ പോകുന്ന പറഞ്ഞ പോകും. എനിക്ക് ഈ നരകത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാ മതി.
അയച്ചു നോ. ഇനി എന്റെ സ്വഭാവം അറിയാം, എനിക്കെന്നെ തിരിഞ്ഞിക്കില്ലേ മരിയ കേട്ടിനാ? ആന്തിനാ ആ
ആ, അതന്നെ നിങ്ങളുടെ കുഴപ്പം. നിങ്ങൾക്കൊരു കുന്തം തിരിഞ്ഞിട്ടില്ല.
എന്തെന്നാ എനിക്ക് നിങ്ങോട്ട് ഞാൻ ഞാൻ പറയാൻ പോലെ കേൾക്കുന്നില്ലെങ്കിൽ ഇനി പോയിക്കൊള്ളാം, കടന്ന് പോയിക്കൊള്ളും ഞാൻ ഇഞ്ചാടത്തേക്ക്.
ആ അതെ, ഞാൻ പോവന്നെയാ.
ആ
ആ പോവാത്തോറോളൂ. ഇനി
ഉളുപ്പില്ലാണ്ട് തിന്ന് കൂത്തിണ്ടി ബാക്കിയുള്ള എല്ലാം ഇവിടുന്ന് ഇങ്ങനെ ഓയക്കുക ഓയലോ ഓയലോ ഓയിലോ സാരി മേക്കപ്പ് ഏടിയാ പോന്നെ നീ? ഇങ്ങോട്ടാ ചോദിച്ചു ഏടിയാ പോന്നെ നീ?
ഇപ്പൊ പറഞ്ഞ കേട്ടില്ല, ഞാൻ എന്റെ വീട്ടിൽ പോവാ.
അത് ശരി, ഇനി ഇങ്ങോട്ട് കടന്നിട്ടുണ്ടെങ്കിൽ കാലിന്റെ മുട്ടിയാണ് അടിച്ചടിക്കളിയാ.
ആര് വന്ന് ഈ നരകത്തിലോട്ട്? ആര് വരണേ നിങ്ങളുടെ കൂടെ കിടക്കാൻ വേണ്ടിട്ട്?
അത് ശരി, ഇത്ര നാള് നിന്നിട്ട് എനിക്ക് എന്തെന്നാ ഉണ്ടായിവിടെ? ഏ
എനിക്ക് സ്വൈര്യമാണ് വേണ്ടത്. ഒരു മനുഷ്യനെ മനസ്സമാധാനമാണ് ഏറ്റവും വലുത്.
മനസ്സമാധാനം എനക്കും വേണ്ടി ഞാൻ ഇനി ഏൽപ്പിക്കുന്ന പണി ചെയ്ത് പോവല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത്. എനിക്കെല്ലാം കടക്കട്ടെ അങ്ങേക്ക്.
നിങ്ങൾ എന്തെങ്കിലും ചെയ്യേ. നല്ല ഒന്നാം തരം ജോലി കിട്ടാനുള്ള പരീക്ഷ എഴുതിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ പി എസ് സിയുടെ റിസൾട്ട് വരുമ്പോഴേ എനിക്ക് നല്ല അന്തസ്സുള്ള ജോലി കിട്ടും. ആ ആ ഒലക്ക കിട്ടുമെന്നല്ല, പിന്നെ ദേ ശമ്പളം കിട്ടിയെന്ന് അറിയുമ്പോഴത്തേക്ക് തേനെ പാലേന്ന് പറഞ്ഞ അങ്ങോട്ട് വരരുത്.
എനിക്ക് ഒലക്ക കിട്ടും, ഒലക്ക. ഞാൻ ചെല്ല്, നീ കടന്നങ്ങ് ചെല്ല്.
ആ
എല്ലാണ്ടാ ഇന്റെ ജോലി കിട്ടി ഞാൻ അങ്ങ് ഇന്റെ ശമ്പളത്തിന് കടക്കം വരുന്നത് ഉളുപ്പില്ലാത്ത.
നിങ്ങളിപ്പൊ ഇവിടെ ഈ കൊരങ്ങനെ പള്ളിങ്ങനെ കുത്തിയിരിക്കണില്ലേ? ആ അങ്ങനെ ഇരിക്കുള്ളൂ, നാരവിച്ച് ചാവുള്ളൂ.
എടാ ഞാൻ ഞാൻ പല മരത്തിന്റെ മുകളിലും കൊരങ്ങനെ പോലെ എഴുന്നിട്ടാ കള്ളത്തി എഴിഞ്ഞ് തിന്ന് ഉളുപ്പില്ലാണ്ട്.
ആ അതെ അതെ, അങ്ങനെ തന്നെ ഇരുന്നോ കൊരങ്ങച്ചൻ.
ആ എന്നിട്ട് എനിക്കിപ്പം ഞാൻ കൊരങ്ങനായില്ലേ? ഏ എനിക്ക് ഇന്റെ ശമ്പളത്തിൽ ഞാൻ കടക്ക് തോലി വരും. ഇന്നെ പോലത്തെ ആണുങ്ങൾ നശിച്ചു പോയല്ലോ ഇവിടെ. ഇടങ്ങാറായി തൊലി വേണ്ട.
അല്ല മോനെ, ഈ എന്ത് പണിയാ ചെയ്തത്? എന്നെ പഠിപ്പിച്ചതിന്റെ ആറു മാസം ഫീസ് ഈ തരാണ്ടല്ലോ. ഈ പഠിച്ച് പാസ്സാവാത്ത എന്റെ കുറ്റാണ്. എനക്ക് നല്ലൊരു തലയില്ല, ഞാൻ എന്ത് ചെയ്യാനാ?
ഞാൻ ഒരു കാര്യം ചെയ്യേ, എന്റെ തൊണ്ട വറ്റിച്ച് വരണ്ടിട്ട് എന്നെ പഠിപ്പിച്ചതാ. ആ ഈ ഓവർ ഡയലോഗൊന്നും വേണ്ട, ആ പൈസ വേഗം കൊണ്ട് അടച്ചാള്. ആ ശരി. ആ മോനെ എങ്ങനെയുണ്ട് പരീക്ഷയൊക്കെ?
മാഷെ, നിങ്ങൾ പഠിപ്പിച്ച ഒരൊറ്റ ക്വസ്റ്റ്യൻ പോലും ക്വസ്റ്റ്യൻ പേപ്പറിലില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഞാൻ പഠിപ്പിച്ച ഒറ്റയൊന്നും വന്നില്ല.
ഒറ്റ ഒന്നുമില്ല. നിങ്ങൾ ക്വസ്റ്റ്യൻ കണ്ടിനോ? ഇതാ,
ഇല്ല. ഇതെന്താ പ്രാവല്ലത്?
അതെ, ക്വസ്റ്റ്യൻ പേപ്പർ അത് സമയം പോണ്ടേ, ആടെ ഇരുന്ന് ഇരുന്നിരുന്ന് ഭ്രാന്തായി.
സമയം പോകാൻ ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ട് പ്രാവ് ഉണ്ടാക്കല. ഇടില്ലേ, പി എസ് സി കോപ്പി അടിച്ചാണ്, പിന്നല്ലാണ്ട് വേറെ എങ്ങനെ വരാനുള്ള ഒരു സാധ്യതയില്ല.
മൊത്തം ക്വസ്റ്റ്യനോ? എന്താ ചെയ്യാൻ പറ്റിയ ഞങ്ങൾക്ക്?
ഒന്നും ചെയ്യാനില്ല. നിങ്ങൾ ഗ്രൂപ്പായിട്ട് ചെയ്തിട്ട് ഈ മറ്റേ പ്രൊഫൈലിൽ കയറിയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാം.
ആ,
നിങ്ങളെല്ലാവരും വിളിച്ചോ, നിങ്ങൾ ടീം അടക്കം പോയിട്ട് പ്രൊഫൈലിൽ കയറി കംപ്ലൈൻറ്റ് ചെയ്യും, മൊത്തം ചെല്ലി.
ഞങ്ങളെ ബാച്ച് മൊത്തം
അല്ലാണ്ട് എൻ്റെ അടുത്ത് കംപ്ലൈൻ്റ് ഇല്ല. ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ അത്രയും ശ്രദ്ധയോടെ പഠിപ്പിച്ചിട്ട് ഞാൻ ഇന്നേ വരെ നിന്നിട്ടും അല്ലാണ്ട് ഇമ്മാതിരി ഒരു പരിപാടിക്ക് നിൽക്കില്ല. എനക്കെന്നെ കൃത്യമായിട്ട് അറിയില്ലേ?
ഏതായാലും പോയത് പോയി.
പോയത് പോയല്ല, നിങ്ങൾ ഞാൻ പറയണ മാതിരി പ്രൊഫൈലിൽ കയറി. നമുക്ക് പൈസ അടച്ചിനാ കഴിഞ്ഞ മാസം?
അത് അടയ്ക്കാം, അടുത്ത മാസം
അടയ്ക്കാന്നറിയാ, തന്നെയാണ് ഇപ്പോൾ ഓരോന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവണം. അടയ്ക്കാ അടയ്ക്കാന്ന് ഇങ്ങനെ അടയ്ക്കല്ലേ,
അടയ്ക്കാം അടയ്ക്കാം.
മാസം അടയ്ക്കുക. എവിടെ അടവ്? എല്ലാവരും കടം പറഞ്ഞ് പോവലില്ല, പേരിന് മാഷും.
ആ ആ അത് കുഴപ്പമില്ല. ആ ഇല്ല ഇല്ല ഇല്ല, അയ്യോ ഒരു പ്രശ്നവുമില്ല. ആ ആ ആ നിങ്ങളൊരു കാര്യം ചെയ്യ്, പെൺകുട്ടിയുടെ ഫോട്ടോയും ആ ഡീറ്റെയിൽസൊക്കെ എനിക്കൊന്ന് അയക്കണ്ട വാട്സാപ്പിൽ. ആ പിന്നെന്ത്? അയ്യോ ചെറുക്കന്മാർ പ്ലംബറുണ്ട്, കാർപ്പൻ്ററുണ്ട്, വെൽഡറുണ്ട്, ഫിറ്ററുണ്ട്, എല്ലാവരും ഉണ്ട്. ആ ഏത് അത് ഏത് വേണോ? ആ ആ അത് അത് ഏത് വേണമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, അത് നമുക്ക് ശരിയാക്കാം. ആ കേട്ടാ. ഓ ഓ ശരി ശരി, ഓക്കെ ഓക്കെ. എന്തൊക്കെ ഡിമാൻഡാണെന്ന് നോക്കണേ. പ്ലംബിങ് മാത്രം പോരാ, വെൽഡിങ്ങും കൂടെ അറിയാനുള്ള ആളുകളോട് ആൾക്കാർക്ക് അതിനനുസരിച്ച് സ്ത്രീധനം കൂടും. ആ പിന്നെ അപ്പൊ ഞാൻ വന്നത് നമ്മളെ എരമല്ലൂർ നീലാംബരം പണിക്കർ മോളാ പോയി കണ്ടല്ല, അവർക്ക് എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
അത് ശരി. ഉം.
അതിനൊരു ഡേറ്റ് ഉടനെ കുറിക്കണം, ഇനി വൈകിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അവർ മുട്ടി നിൽക്കുകയാണ് കല്യാണം നടത്താൻ. ആ അപ്പൊ നമുക്ക് അടുത്ത ആഴ്ച ഏതെങ്കിലും ഒരു നല്ല ദിവസം അച്ഛനും മോനും ഉചിതമായിട്ട് എനിക്കും സൗകര്യമുള്ളൊരു ഡേറ്റ്, അതായത് ഇപ്പോൾ ശനി ഞായർ തിങ്കൾ ചൊവ്വ കുഴപ്പമില്ല, പിന്നെ ബുധൻ വ്യാഴം എനിക്ക് പ്രശ്നമില്ല.
ഉം.
നിങ്ങളുടെ സൗകര്യം ഒന്ന് നോക്കിക്കോ.
ഞങ്ങൾക്കിപ്പോ അസൗകര്യം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ആ ആലോചന നടക്കേണ്ട കാര്യം വളരെ കഷ്ടമാണ്.
ആ എന്ത്
ആ ആലോചന നടക്കില്ല മന്മത.
എന്താണ് സത്യം? നിങ്ങൾ തമാശ കളിക്കല്ലേ? ഇത് ഒരു പെങ്കൊച്ചിന്റെ ജീവിതം വെച്ച് കളിക്കല്ലേ? എന്താണ് പെണ്ണിനൊരു കുറവ്? നല്ല അലുവാക്കട്ടി പോലത്തെ പെണ്ണ്, നല്ല കുടുംബം, നല്ല സമ്പാദ്യം, നല്ല സ്വഭാവം, നല്ല കുടുംബ മഹിമ, ഇതെല്ലാം ഉള്ളൊരു നല്ല പെണ്ണിനെയല്ലേ ഞാൻ നിങ്ങൾക്ക് തന്നത്. പിന്നെ നിങ്ങൾ എന്താ കളിക്കുന്ന?
ഏ അതൊക്കെ ശരി തന്നെയാണെന്ന്.
പിന്നെന്താ യമന് വേറെ ഏതെങ്കിലും പെണ്ണുമായിട്ട് ബന്ധമുണ്ടോ?
ആ അതൊന്നുമല്ല ചേട്ടാ.
അത് അതാണെങ്കിലും പ്രശ്നമല്ല, നിനക്ക് സർക്കാർ ജോലി കിട്ടുന്നുള്ളതുകൊണ്ട് അതൊന്നും എന്നെ സംബന്ധിച്ചത് പ്രശ്നമല്ല.
അല്ല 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 അല്ല, അതൊന്നുമല്ല വിഷയം.
പിന്നെ പിന്നെന്താണ് എന്താണ് പറയുക, എനിക്ക് വിറച്ചിട്ടിരിക്കാണ്.
നീ ആദ്യം അങ്ങോട്ട് പറയണത് കേക്ക്. ഇതിപ്പോ നമ്മളെന്താ വെച്ചാല് ആ ജോലി കിട്ടും എന്നുള്ളൊരു ഉറപ്പ് പറഞ്ഞിരുന്നല്ലോ.
ആ ആ അത് കിട്ടുമല്ലോ.
ആ അല്ല, അതിനിപ്പോ ചെറിയൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്.
എന്താ എന്താണ് പ്രശ്നം?
അതിപ്പോ ആ ഇയാള് പരീക്ഷ എഴുതിയപ്പോഴേ തോറ്റിട്ടില്ല.
എന്താണ് തോറ്റോ?
തോൽക്കാതെ പരീക്ഷ എല്ലാ പരീക്ഷ ഇതൊക്കെ എഴുതി കഴിഞ്ഞില്ല. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അവന് അറിയണ കാര്യങ്ങൾ തന്നെയാണ് എല്ലാം.
ആ
ആ എല്ലാം എഴുതി വെച്ച് നോക്കുമ്പോ ഉറപ്പായിട്ടും റാങ്ക് ലിസ്റ്റിൽ വരുമെന്ന് പറഞ്ഞതാ.
എല്ലാം തെറ്റിയോ? നിങ്ങളിത്
ചേട്ടാ അതൊന്നല്ല കാര്യം,
തെറ്റിയതല്ലാതെ അതൊക്കെ ക്യാൻസൽ ചെയ്തു.
എന്റെ മോനെ നീ പറ, ഈ സത്യം നീ നീ പറ കേക്കട്ടെ.
പി എസ് സി ടെസ്റ്റ് ആണത്.
ആ ആ
അതിന് ഞാൻ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ വരുന്നുള്ള നല്ല ഉറപ്പുണ്ടായിരുന്നു. ഞാൻ എക്സാം കഴിഞ്ഞപ്പോ നല്ല ഉറപ്പുണ്ടായിരുന്നു.
അതെ അതെ, ആ
ആ
ഇതിപ്പോ വന്നിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ അവർ തന്നിട്ടുള്ള ചോയ്സിൽ രണ്ട് ആൻസർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുറെ പേര് അങ്ങനെ ഒരു സംഗതി അത് പറയുന്ന കേക്ക് ചേട്ടാ ആദ്യം ഒന്ന്.
നീ ഇപ്പൊ രണ്ടാൻസർ എഴുതി വെച്ചാ അതില് ഇതൊക്കെയാണ് കുഴപ്പം.
ആദ്യം പറയണത് കേക്ക് നീ, വെറുതെ കടകട പറഞ്ഞിട്ട്.
ആ എന്നാ പറയ് എന്നിട്ട് ചോയ്സ്.
ആ അങ്ങനെ കുറെ ആളുകൾ ഒരു പ്രശ്നം ഉണ്ടാക്കി. അത് പിന്നെ വേറെ കുറെ ആളുകൾ ഈ കഴിഞ്ഞ ഏതോ ഒരു ഗൈഡിലുള്ള ക്വസ്റ്റ്യൻസ് അങ്ങനെ തന്നെ പകർത്തി വെച്ചിരിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറെ പ്രശ്നങ്ങൾ. മൊത്തത്തില് അവരെ ഒരു പത്ത് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് അവർ റദ്ദ് ചെയ്തു. നമ്മൾ ആൻസർ ചെയ്തത് എനിക്ക് നല്ല ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ് ആണ് അവര് റദ്ദ് ചെയ്ത് കളഞ്ഞത്.
നിങ്ങൾ ഈ മഴ പെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ കുട വാങ്ങിക്കാൻ പറഞ്ഞ ഞാൻ അവിടെ പോയി എല്ലാം സമ്മതിച്ച് സർക്കാർ ജോലി കിട്ടുമെന്നല്ല ഉറപ്പ് കൊടുത്തിട്ടാ വന്നേക്കണേ.
ഇതാണെന്ന് എനിക്ക് റാങ്ക് ലിസ്റ്റിൽ വരുമോന്ന് ഇപ്പൊ എനിക്ക് ഉറപ്പില്ല.
അതാ പറഞ്ഞത്.
അതെ, അവൻ അറിയാവുന്ന ചോദ്യങ്ങൾക്ക് മുഴുവൻ അവൻ അസലായിട്ട് ഉത്തരം എഴുതിയിട്ടുണ്ട് ഇത്രേ. അപ്പൊ അത് കിട്ടിക്കഴിയുമ്പോ ഉറപ്പായിട്ട് നമ്മൾ പാസ്സായിട്ടുണ്ടാവും, പാസ്സാവുന്നല്ലേ വിചാരിക്കുക. റാങ്ക് ലിസ്റ്റിലും വരും, അപ്പൊ ജോലിയും കിട്ടും, ഉറപ്പല്ലേ? ഇതിപ്പോ എന്താ വെച്ചാലേ അവന് ഉറപ്പുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഇത് ചോദ്യങ്ങളുണ്ടല്ലോ, അതൊക്കെ അവൻ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷേ ആ ചോദ്യങ്ങളൊക്കെ ഇപ്പൊ പിൻവലിച്ചു. അവൻ ഏതൊക്കെ ചില ഡൗട്ട് പറഞ്ഞതുണ്ട്, സംശയത്തിന്റെ മുകളിൽ ഇങ്ങനെ എഴുതിയിട്ടുള്ളത്, അതൊട്ട് പിൻവലിച്ചിട്ടില്ല. അപ്പൊ ഉറപ്പല്ലേ പിന്നെ പാസ്സാവുമോ?
ശീതള, ഈ പി എസ് സിക്ക് ശീതളിനോട് എന്തെങ്കിലും മുൻവൈരാഗ്യം ഉണ്ടോ?
ചേട്ടൻ എന്തൊക്കെയാ പറയുന്നത്?
അല്ല പിന്നെ ഇങ്ങനെയൊക്കെ പിൻവലിക്കാന്നോ റദ്ദാക്കാന്നൊക്കെ പറഞ്ഞാൽ ഒരാളെ കുടുംബം വെച്ച് കളിക്കുക. ഒരാളല്ലേ ഇപ്പൊ രണ്ടാളെ, ആ പെണ്ണിന്റെ കുടുംബം. അതിനിനിയിപ്പോ ഞാൻ വേറൊരു ചെക്കനെ രണ്ട് മൂന്നെണ്ണം വന്നാണ് ഇടുക്കിന്ന് കട്ടപ്പനയിൽ നെടുങ്കണ്ടത്തുനിന്നൊക്കെ വന്ന് നല്ല കേസല്ല ഞാനിപ്പോൾ മാറ്റിയിട്ടാണ് നിങ്ങൾക്ക് ചെറുക്കനൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ട് ഞാനത് സംസാരിച്ച് വെച്ചതെല്ലാം ഓറ.
അതേന്ന് ഇതിപ്പോ ഞങ്ങളായിട്ട് മുടക്കിയതല്ലോ. ഇതിപ്പോ പി എസ് സി അത് പിൻവലിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും?
നിങ്ങൾ നിങ്ങളെ പി എസ് സി
ഇതിപ്പോ ഇവൻ മാത്രല്ല, എത്ര കുട്ടികള് എത്ര കുട്ടികൾ അങ്ങനെ.
ഇതിപ്പോ അതല്ല വേറെ എനിക്കിനിപ്പോ ആ
സർക്കാർ കാര്യം മുറ പോലെ എന്നുള്ളത് കേട്ടിട്ടില്ല ചേട്ടാ, അത് അങ്ങനെ തന്നെ പോവുള്ളൂ.
ഇനിയിപ്പോ ഞാൻ വേറൊരു
പക്ഷെ നിന്റെ ജീവിതം മുറം പോലെ ആവും, ഇങ്ങനെ തട്ടി തട്ടി ഇരിക്കാനേ പറ്റൂ.
വേറൊരു മന്മതാ, ഞാൻ വേറൊരു കാര്യം ആലോചിക്കാ.
ഞാനിനിപ്പോ പെണ്ണിന് ആ ആ
ഇത് ഒഴിവാക്കിയിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും സംഗതികൾ ആലോചിച്ചാൽ നടക്കുവോ?
നിങ്ങൾക്കെന്താ ഭ്രാന്തണ്ട? ഇതെന്താ കന്നാലി കച്ചവടമാണെന്നാ വിചാരിച്ചിരിക്കണേ? തോന്നുമ്പോ ആലോചിക്കുക, തോന്നുമ്പോ വേണ്ടാന്ന് വെക്കുക. കളിക്കുന്നത് നിങ്ങൾ അച്ഛനും മോനോട് ഇവിടെ നിങ്ങൾ കുറേ നാൾ ഇവിടെ ഇരുന്ന് ആലോചിക്കേ ഉള്ളൂ, ഒന്നും നടക്കൂല.
ചേട്ടാ ഞങ്ങളുടെ മനഃപൂർവ്വം ചെയ്ത കാര്യമല്ല.
നിനക്ക് കാര്യം പറഞ്ഞ് മനസ്സിലായി?
ഏ പിന്നെ പിന്നെ ഒരു കാര്യം, ഞാൻ ഇതുവരെ ചെയ്ത ജോലിക്ക് എന്തെങ്കിലും തരാനുള്ള താല്പര്യമുണ്ടോ?
കാര്യം പറഞ്ഞ് മനസ്സിലായില്ലേ നിനക്ക്? എന്ത് ജോലിക്ക്?
എന്ത് ജോലിക്കാ? അവിടെ പോയി സംസാരിച്ച് എല്ലാം സെറ്റപ്പാക്കി ഞാൻ നിങ്ങളായിട്ട് ഇപ്പൊ വേണ്ടാന്ന് വെച്ചല്ലേ.
അതെ, ഞാനതിന് ഒരു പ്രാവശ്യം തന്നല്ലോ.
എന്ത് നിന്ന്
ഇതിനതന്നെ, ഇതിനൊക്കെ അത് ധാരാളമാണ് മന്മത.
നൂറ്റമ്പത് രൂപ തന്നേണം
ചേട്ടാ, ചേട്ടൻ എന്താണ് ഈ തന്നേക്കാ?
ആ,
എനിക്കൊരു ജോലി എന്തെങ്കിലും കിട്ടട്ടെ.
തരുമല്ലോ.
ജോലി എന്തേലും ആവട്ടെ.
അല്ല, ചേട്ടന്റെ കാശ് എന്താണ് തന്നേക്കാ?
ആ ജോലി കിട്ടിയിട്ട് വെറുതെ എന്നെ കൊതിപ്പിക്കല്ലേ. ജോലി കിട്ടിയിട്ട് നീ കല്യാണം കഴിക്കാൻ അത് തന്നെ വെറും വ്യാമോഹമാണ്, നടക്കില്ല. കല്യാണവും നടക്കില്ല, ഒരു കുന്തവും നടക്കില്ല.
അതെ, വേറെ വല്ലോടാ കൊണ്ടുവാ.
ആലോചിക്കാം.
ആ,
ആ.
ഇതൊന്നും നടക്കണ കാര്യമല്ല അച്ഛാ.
നമുക്ക് വേറെ ഏതെങ്കിലും നോക്കാടാ.
എന്ത് നോക്കാൻ?
ഏ
ആ തയ്യല് പഠിച്ചിട്ടെങ്കിൽ ഞാൻ നല്ലൊരു തയ്യൽ അറിയണ ആളാന്നെങ്കിലും പറയാറുണ്ട്. അതിന് ഇതിന്റെ മുകളിൽ തൊടിച്ചിട്ടുണ്ട് അച്ഛൻ.
ആ ഓടിച്ചിട്ടുണ്ട്, നോക്കണ്ട, ഒക്കെ ഏതായാലും ശരിയാവും.
പഠിക്ക് പഠിക്കെന്നും പറഞ്ഞു. സർക്കാർ ജോലിയൊന്നും കിട്ടിയിട്ട് തൽക്കാലം കൊണ്ട് കല്യാണം നടക്കില്ല, അതെനിക്ക് ഉറപ്പായി.
ചേച്ചി ഇത്രയും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, കിട്ടേണ്ടതാണെങ്കിൽ കിട്ടും.
ഇത് അങ്ങേര് വിളിച്ചോണ്ടിരിക്കണം.
ഫോൺ എടുക്ക് ചേച്ചി,
എടി എന്ത് പറയാനാണ്, ജോലി കിട്ടുമെന്നുള്ള ധൈര്യത്തിൽ ഞാൻ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുകയും ചെയ്ത്.
കാര്യം പറ വിളിച്ച്.
എടി നിനക്ക് അങ്ങേരെ സ്വഭാവം അറിഞ്ഞൂടെ? എന്നെ ചവിട്ടി അരക്കും അവിടെ ഇട്ടോണ്ട്.
ഓരോന്ന് പറയുമ്പോ ആലോചിക്കണേ.
ഇനി അങ്ങോട്ട് പോവാനും പറ്റൂല, ജോലിയും കിട്ടില്ല, എന്ത് ചെയ്യുന്ന?
ഒരു.